പ്രധാനമന്ത്രി റീചാർജ് യോജന ക്ലിക്ക് ചെയ്തപ്പോൾ യുവതിക്ക് നഷ്ടമായത് ലക്ഷങ്ങൾ. ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. പ്രധാനമന്ത്രി മോദിയുടെ ചിത്രമുള്ള സന്ദേശം അയച്ചുകൊണ്ട് പണം തട്ടുന്ന സംഘം തലസ്ഥാനത്തെ യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും തട്ടിയത് ലക്ഷങ്ങളെന്ന വാർത്തകൾ പുറത്തുവരുന്നു. എല്ലാവരുടെയും മൊബൈലിലേക്ക് ഇപ്പോൾ ഒരു സന്ദേശം എത്തുന്നുണ്ട്, പ്രധാനമന്ത്രി റീചാർജ് യോജന എന്നൊരു സന്ദേശം. അതായത് കേന്ദ്ര സർക്കാരുകൾ ഫോണുകൾക്ക് സൗജന്യമായി റീചാർജ് ചെയ്ത് കൊടുക്കുന്നു എന്ന തരത്തിലാണ് ഈ പദ്ധതിയുടെ പേരും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഇത് തെറ്റായ ഒരു സന്ദേശമെന്ന് ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. കാരണം മോദിയുടെ ചിത്രം അനുസരിച്ച് അതനുസരിച്ചുള്ള ഒരു പേരും കൊടുക്കുന്നുണ്ട്, പ്രധാനമന്ത്രി റീചാർജ് യോജന. ഈ പേര് കേട്ടാൽ ആരും തന്നെ ഫ്രീ ആയിട്ട് നമ്മുടെ ഫോണുകളിലേക്ക് റീചാർജ് ചെയ്ത് പ്രധാനമന്ത്രി നൽകും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് ഇത്തരം ലിങ്കുകളിൽ പോയി പ്രസ് ചെയ്യുന്നത്. ഈ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവർക്ക് നഷ്ടമാകുന്നതാകട്ടെ അവരുടെ സ്വന്തം അക്കൗണ്ടിലെ ലക്ഷങ്ങളാണ്. ഇതിൽ കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിക്കോ ഒരു തരത്തിലും പങ്കില്ലെന്നുള്ളത് ദയവ് ചെയ്ത് ആദ്യം തന്നെ മനസ്സിലാക്കുക. കാരണം ഇതൊരു തട്ടിപ്പ് സംഘമാണ്. ഈ തട്ടിപ്പ് സംഘമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് സന്ദേശം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പണം തട്ടുന്നത്. ഈ സന്ദേശത്തിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെടുകയും തുടർന്ന് പണം തട്ടുകയുമാണ് ഇവരുടെ ലക്ഷ്യം. നമ്മുടെ പക്കലെത്തുന്ന ഈ ലിങ്കിൽ, പ്രത്യേകിച്ചും ഓൺലൈനിൽ വരുന്ന ഇത്തരം ലിങ്കുകളൊക്കെ തന്നെ വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യുക. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ലിങ്കിൽ ഒരു ഒ ടി പി ചോദിച്ചൊരു സന്ദേശമെത്തി. ഈ സന്ദേശത്തിന് പിന്നാലെ വന്ന ഒ ടി പി കൊടുത്തതോടെ അക്കൗണ്ടിലിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ നഷ്ടമായി. പോലീസിന്റെ സൈബർ വിഭാഗം ഈ പരാതി ഇപ്പോൾ അന്വേഷിക്കുകയാണ്. ലാഭത്തിന് വസ്ത്രങ്ങൾ നൽകാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പും ഇപ്പോൾ വ്യാപകമാകുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എഴുന്നൂറ് രൂപയുടെ ചുരിദാറിന് രണ്ട് ലക്ഷം രൂപ നഷ്ടമായവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവരും ഇപ്പോൾ സൈബർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. വില കൂടിയ ചുരിദാറുകൾ, അത് മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വൻതോതിലാണ് വസ്ത്ര വിൽപ്പനയൊക്കെ പൊടി പൊടിക്കുന്നത്. ഇതിൽ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളൊക്കെ നമ്മൾ കണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ലഭിക്കുന്നത് അത് തന്നെ ആയിരിക്കില്ല, അതേ ക്വാളിറ്റി ഉണ്ടായിരിക്കില്ല, അതല്ലെങ്കിൽ അതേ സൈസിനുണ്ടായിരിക്കില്ല. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഓൺലൈൻ വഴിക്ക് ഉപയോഗിക്കുമ്പോൾ നേരിടുന്നുണ്ട്. ഇത് ഇത്തരത്തിലാണ് ഇപ്പോൾ വില കൂടിയ ചുരിദാറുകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് നൽകാമെന്ന പരസ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് നടത്തുന്ന തട്ടിപ്പും. ചുരിദാർ ഓർഡർ ചെയ്യുന്നവർക്ക് പഴയതല്ലെങ്കിൽ കീറിയ ചുരിദാറൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുക. പരാതിപ്പെടാനും ഇവരൊരു ലിങ്ക് തരും. എന്നാൽ ആ ലിങ്കിലൂടെയും പൈസ നഷ്ടപ്പെടുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. പൈസ തിരികെ ലഭിക്കാൻ പുതിയൊരു ലിങ്കിൽ കയറി അപേക്ഷിക്കാനാണ് തട്ടിപ്പുകാർ നിർദ്ദേശിക്കുക. അതായത് പറ്റിച്ചവരെ തന്നെ വീണ്ടും അതിഭീകരമായി പറ്റിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഈ തട്ടിപ്പുകാർ ഇപ്പോൾ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ തന്നെ വിലസുന്നത്. ഈ ലിങ്കിൽ കയറുമ്പോൾ വ്യക്തിഗത വിവരങ്ങളും ഒ ടി പി അടക്കം ചോദിക്കും. ഇത് നൽകുന്നവരുടെ പണമാണ് അക്കൗണ്ടിൽ നിന്ന് നഷ്ടമാകുന്നത്.
അത് മാത്രമല്ല, ബിറ്റ്കോയിൻ വാങ്ങാനായി പണം നൽകുന്നവരിൽ നിന്നും വ്യാജ സൈറ്റുകളും സന്ദേശങ്ങളും കാണിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. സൈബർ തട്ടിപ്പ് സംബന്ധിച്ച് പോലീസിന് ലഭിക്കുന്ന പരാതികളിൽ ഇപ്പോൾ വൻ വർധനവുണ്ടാകുകയാണ്. ഇക്കഴിഞ്ഞ വർഷം പോലീസിന് ലഭിച്ചത് ഇരുപത്തിമൂന്നായിരം പരാതികളാണ്. പ്രാഥമിക അന്വേഷണത്തിന് പിന്നാലെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പരാതികളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പോലീസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരാതികൾ പതിമൂന്നായിരമായിരുന്നു. രജിസ്റ്റർ ചെയ്ത ആയിരത്തി ഇരുന്നൂറ് കേസുകളാണ്. ഒരു വർഷത്തിനിടെ പരാതികളുടെ എണ്ണം പതിനായിരത്തോളം ഇപ്പോൾ കടന്നിരിക്കുകയാണ്. അതായത് അത്തരത്തിൽ ഒരു വികസനം തന്നെ ഇപ്പോൾ ഓൺലൈൻ സൈബർ ലോകത്ത് വന്നിരിക്കുന്നു എന്നതാണ്. എത്രത്തോളം സൈബർ ലോകത്ത് ഇത്തരം വികസനങ്ങൾ വരുന്നുണ്ടോ അത്രത്തോളം ജനങ്ങൾക്ക് അവരുടെ സ്വന്തം അക്കൗണ്ടുകളിൽ നിന്ന് പണം നഷ്ടമാകുമെന്നത് തന്നെ ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. News desk Karma News.